രാജ്യത്തെ കോവിഡ് കേസുകളിൽ വർധന. ഒരാഴ്ചക്കിടെ എഴുന്നൂറ്റി അൻപത്തിരണ്ട് പുതിയ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ കോവിഡ് കേസുകൾ ആയിരത്തി ഒൻപതായി. കേരളം, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലും ഡൽഹിയിലുമാണ് കൂടുതൽ വർധന. തീവ്രത കുറഞ്ഞ കേസുകളാണ് ഭൂരിഭാഗമെങ്കിലും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ജാഗ്രത പാലിക്കുന്നുണ്ട്. ചൈനയും സിംഗപ്പൂരും അടങ്ങുന്ന ഏഷ്യൻ രാജ്യങ്ങളിൽ അടുത്തിടെ വ്യാപിച്ച കോവിഡിന്റെ പുതിയ വകഭേദങ്ങൾ ഇന്ത്യയിലും കണ്ടെത്തിയതാണ് പെട്ടെന്നുള്ള വർധനയ്ക്ക് കാരണമെന്നാണ് അനുമാനം. N B one point eight point one, L F seven എന്നീ പുതിയ വകഭേദങ്ങൾ അടുത്തിടെ തമിഴ്നാട്ടിലും ഗുജറാത്തിലും റിപ്പോർട്ട് ചെയ്തിരുന്നു. നിരീക്ഷണത്തിനായി ഐക്യരാഷ്ട്ര സംഘടന പട്ടികപ്പെടുത്തിയ വകഭേദങ്ങളാണിവ. മുമ്പ് വ്യാപിച്ചിരുന്ന കോവിഡ് വകഭേദങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ പ്രചരിക്കുന്നവ കൂടുതൽ പകരുന്നതോ കൂടുതൽ ഗുരുതരമായ രോഗത്തിന് കാരണമാകുന്നതോ ആണെന്നും സൂചനയില്ലെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഈ മാസം പത്തൊമ്പതിന് ഇരുന്നൂറ്റി അൻപത്തിയേഴ് കേസുകൾ ഉണ്ടായിരുന്നിടത്തു നിന്നാണ് ഒരാഴ്ച കൊണ്ട് ആയിരത്തി ഒൻപതായി മാറിയത്. ഇക്കാലയളവിൽ ഏഴ് മരണവും രേഖപ്പെടുത്തി. മുന്നൂറ്റി അഞ്ച് പേർ സുഖം പ്രാപിക്കുകയും ഡിസ്ചാർജ് ചെയ്യപ്പെടുകയും ചെയ്തു. നിലവിലെ കേസുകളിൽ നാനൂറ്റി മുപ്പത് എണ്ണവും കേരളത്തിലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മുന്നൂറ്റി മുപ്പത്തി അഞ്ച് കേസുകളാണ് ഒരാഴ്ച കൊണ്ട് കേരളത്തിൽ പുതിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മഹാരാഷ്ട്രയിൽ ഇരുന്നൂറ്റി ഒൻപത് കേസുകളും ഡൽഹിയിൽ നൂറ്റിനാല് കേസുകളും നിലവിലുണ്ട്. രാജ്യത്തിന്റെ പശ്ചിമ തെക്കൻ മേഖലയിൽ നിന്നും കണ്ടെത്തിയ സാമ്പിളുകൾ പരിശോധിച്ചതിൽ നിന്നും ഒമിക്രോൺ വകഭേദങ്ങളാണെന്ന് കണ്ടെത്തിയെന്നും തീവ്രത കുറഞ്ഞ അണുബാധയാണിതെന്നും Indian Council of Medical Research Director General അറിയിച്ചു. കഴിഞ്ഞ ആഴ്ചകളിൽ ഇന്ത്യയിൽ കോവിഡ് നയൻറ്റീൻ കേസുകളിൽ പെട്ടെന്നുള്ള വർധനവ് രേഖപ്പെടുത്തിയിരുന്നു. മെയ് ഇരുപത്തിയാറ് വരെ രാജ്യത്തുടനീളം ആയിരത്തിലധികം സജീവ കേസുകൾ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കോവിഡ് ഡാഷ്ബോർഡിൽ കാണിക്കുന്നുണ്ടായിരുന്നു. കേരളം, മഹാരാഷ്ട്ര, ഡൽഹി എന്നിവയുൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ കോവിഡ് നയൻറ്റീൻ കേസുകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. അതിൽ പുതിയ വകഭേദത്തിന്റെ കേസുകളും ഉൾപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ കണക്കനുസരിച്ച് ലോകാരോഗ്യ സംഘടന ഉപവകഭേദങ്ങളെ ആശങ്കാ വകഭേദങ്ങളോ താൽക്കാലിക വകഭേദങ്ങളോ ആയിട്ടല്ല, മറിച്ച് എന്തായാലും ഇന്ത്യയുടെ മൊത്തത്തിലുള്ള സ്ഥിതി നിയന്ത്രണ വിധേയമാണെന്നും വലിയ തോതിലുള്ള പുനരുജ്ജീവനത്തിന്റെ സൂചനയില്ലെന്നും I C M ആറിന്റെയും N C D സിയുടെയും പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആരോഗ്യ ഉദ്യോഗസ്ഥർ ഊന്നി പറഞ്ഞു. മെച്ചപ്പെട്ട നിരീക്ഷണം, നേരത്തെയുള്ള കണ്ടെത്തൽ, പ്രതികരണ സംവിധാനങ്ങൾ എന്നിവ നിലവിലുണ്ട്. നിലവിലെ സംഖ്യകൾ ആശങ്കാജനകമാണെങ്കിലും തുടർച്ചയായ നിരീക്ഷണം, വാക്സിനേഷൻ, ശുചിത്വ രീതികൾ എന്നിവ മറ്റൊരു തരംഗത്തെ തടയുന്നതിൽ നിർണായകമാണ്. ജാഗ്രത പാലിക്കുക, പരിഭ്രാന്തരാകരുത് എന്ന് ആരോഗ്യ അധികൃതർ പറയുന്നുമുണ്ട്. അണുബാധ കുറയ്ക്കാനുള്ള മാർഗങ്ങളായി സ്വീകരിക്കാൻ പറ്റുന്നത് തിരക്കേറിയതോ അടച്ചിട്ടതോ ആയ സ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കുക, മെച്ചപ്പെട്ട ഫിൽട്രേഷനായി എൻ നയൻറ്റി ഫൈവ് മാസ്കുകൾ ധരിക്കുക, അപകട സാധ്യതയുള്ള മേഖലകളിലാണെങ്കിൽ അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന സാഹചര്യങ്ങളിൽ മാസ്കുകൾ നിർബന്ധമായും ധരിക്കുക, ആശുപത്രികൾ, വിമാനത്താവളങ്ങൾ, പൊതുഗതാഗതം, ഷോപ്പിംഗ് മാളുകൾ, ഇൻഡോർ ഒത്തുചേരലുകൾ എന്നിവിടങ്ങളിൽ മാസ്ക് ധരിക്കുക, അതുപോലെ എപ്പോഴും മൂക്കും വായയും ശരിയായി മൂടുക, മാസ്കിന്റെ മുൻവശത്ത് തൊടുന്നത് ഒഴിവാക്കുക. വീണ്ടും ഉപയോഗിക്കാവുന്ന മാസ്കുകൾ ദിവസവും കഴുകുക. ഇന്ത്യയിൽ കോവിഡ് കേസുകൾ വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ ഉയരുന്ന ചോദ്യം പൂർണ്ണമായും വാക്സിനേഷൻ എടുത്തതിന് ശേഷവും ആളുകൾക്ക് വൈറസ് അണുബാധ ഉണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ചാണ്. പൂർണ്ണമായും വാക്സിനേഷൻ എടുത്തതിന് ശേഷവും വൈറസ് അണുബാധ പിടിപെടാനുള്ള സാധ്യത ഉണ്ട്. വാക്സിനേഷൻ എടുക്കുന്നത് ശരീരത്തിന് വൈറസിനെതിരെ പ്രതിരോധശേഷി ഉണ്ടെന്ന് അർത്ഥമാക്കുന്നില്ലെന്നും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അണുബാധ മൂലം ഗുരുതരമായ രോഗം വരുന്നതിൽ നിന്നും ശരീരത്തിന് ഒരു അധിക സംരക്ഷണം മാത്രമേ ഇത് നൽകുന്നുള്ളൂ. എന്നിരുന്നാലും എല്ലാ വാക്സിൻ ഡോസുകളും ബൂസ്റ്റർ ഡോസുകളും എടുക്കേണ്ടത് പ്രധാനമാണ്. കഴിഞ്ഞ ദിവസം ബംഗളൂരുവിലെ എൺപത്തിനാല് വയസ്സുള്ള ഒരാൾ കോവിഡ് നയൻറ്റീനെതിരെയുള്ള പോരാട്ടത്തിൽ പരാജയപ്പെട്ടിരുന്നു. ഗുരുതരമായ മറ്റു രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ആൾക്ക് ശനിയാഴ്ച കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചതായും ആരോഗ്യ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. ഗുരുതരമായ മറ്റു രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ മെയ് പതിമൂന്നിന് ബംഗളൂരുവിലെ വൈറ്റ് ഫീൽഡിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ അടിയന്തരമായി പ്രവേശിപ്പിച്ചെങ്കിലും മെയ് പതിനേഴിന് ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. എന്നിരുന്നാലും ഇന്ത്യയിൽ കോവിഡ് നയൻറ്റീൻ അണുബാധകൾ വർദ്ധിച്ചു വരികയാണ്. പക്ഷേ ഇവ ഗുരുതരമല്ലാത്തതിനാൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും Indian Council of Medical Research Director General Doctor Rajiv Bahl പറഞ്ഞിരുന്നു. അതുപോലെ പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നാല് പേർക്ക് കൂടി കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചതോടെ സംസ്ഥാനത്ത് സജീവമായ കേസുകളുടെ എണ്ണം പതിനൊന്നായി ഉയർന്നതായും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ശ്വസന സംബന്ധമായ പ്രശ്നങ്ങളുള്ള രോഗികൾ സർക്കാർ ആശുപത്രികളിലും സ്വകാര്യ ആശുപത്രികളിലും ചികിത്സയിലാണ്. കൊൽക്കത്തയിലും പ്രാന്തപ്രദേശങ്ങളിലും നിന്നുള്ളവരാണ് ഇതിൽ ഭൂരിഭാഗവും എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ രോഗികൾ നിരീക്ഷണത്തിലാണെന്നും ശനിയാഴ്ച വരെ ഏഴ് പേർക്ക് വൈറസ് ബാധ സ്ഥിരീകരിച്ചുവെന്നും വ്യക്തമാണ്. ഞായറാഴ്ച വൈകുന്നേരം വരെ നാല് കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചുമ, ക്ഷീണം, പനി, മൂക്കൊലിപ്പ് തുടങ്ങിയ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുമ്പോൾ തന്നെ വീട്ടിൽ തന്നെ തുടരുക. ജോലിസ്ഥലത്തോ സ്കൂളിലോ പൊതുസ്ഥലങ്ങളിലോ പോകുന്നത് ഒഴിവാക്കുക. നന്നായി വായു സഞ്ചാരമുള്ള ഒരു മുറിയിൽ ഒറ്റപ്പെടുക. ഒരു പ്രത്യേക കുളിമുറി മാത്രം ഉപയോഗിക്കുക. അടുത്ത സമ്പർക്കമുള്ളവരെ അറിയിക്കുക. പരിശോധനയ്ക്ക് വിധേയമാവാൻ. കൃത്യമായ കണ്ടെത്തലിനായി ഒരു R T P C R test ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഒരു ഡോക്ടറിനെ സമീപിക്കാതെ സ്വയം മരുന്ന് കഴിക്കരുത്. ദേശീയ തലസ്ഥാനത്ത് കോവിഡ് അണുബാധ നൂറ് കടന്ന സാഹചര്യത്തിൽ സർക്കാർ കേസുകൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത പറഞ്ഞിരുന്നു. പരിഭ്രാന്തരാകരുതെന്നും ജനങ്ങളോട് അവർ പറഞ്ഞു. കൂടാതെ എല്ലാ ആശുപത്രികൾക്കും മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നും വ്യക്തമാക്കി. സർക്കാർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കേസുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും സംസ്ഥാന ആശുപത്രികളിൽ സജ്ജീകരിച്ചിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ഡൽഹിയിൽ നൂറ്റിനാല് കേസുകളുണ്ട്. പരിഭ്രാന്തി സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യവുമില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ ആഴ്ച ഡൽഹി സർക്കാർ കോവിഡ് നയൻറ്റീൻ രോഗത്തെക്കുറിച്ച് ഒരു ഉപദേശം പുറപ്പെടുവിച്ചു. ദേശീയ തലസ്ഥാനത്തെ ആശുപത്രികളോട് കിടക്കകൾ, ഓക്സിജൻ, മരുന്നുകൾ, വാക്സിനുകൾ എന്നിവയുടെ ലഭ്യത ഉറപ്പാക്കാൻ ആവശ്യപ്പെട്ടു.